ഹലോ,
ലൈനിലേക്ക് വരൂ. ഫസീല, ആ പറയൂ ഫസീല. ഹായ്.
ഞാൻ തൃശ്ശൂർ വാടാനപ്പള്ളിയിൽ നിന്നാണ് സാറ്.
ഓക്കെ, ക്യാമറ ഓണാക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടോ? ഹായ്, അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി.
പറയൂ, എവിടെ സ്ഥലം,
വാടാനപ്പള്ളി, തൃശ്ശൂർ വാടാനപ്പള്ളി.
എന്ത് ചെയ്യുന്നു?
ഞാൻ ബേക്കിംഗ് ആണ്, പിന്നെ ടൈലറിംഗ് ഉണ്ട് ചെറുതായിട്ട്, നൈറ്റിയുടെ ബിസിനസ് ഉണ്ട്. പിന്നെ അങ്ങനെ ഓർഡർ അനുസരിച്ച് ഉണ്ണിയപ്പം, എള്ളുണ്ടാവൽ വെച്ച് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉം. പിന്നെ സ്പെഷ്യൽ ഇഞ്ചിക്കറി, ഈത്തപ്പഴം ഒക്കെ ഇട്ടിട്ടുള്ള സ്പെഷ്യൽ ഇഞ്ചിക്കറി, അതിൻ്റെയൊക്കെ സെയിലാണ്.
നല്ല ജീവിക്കാനുള്ള നല്ലൊരു വരുമാനം ഫിക്സ് ആയോ?
പിന്നെ ഇല്ല ഇല്ല ഇല്ല, ഇത് ഇടയ്ക്ക് മറ്റേ ഗൾഫ് ഓർഡറൊക്കെ വരുമ്പോഴല്ലേ നമുക്കത് കിട്ടണുള്ളൂ.
ക്ലിയർ ആയിട്ടില്ല. ഓക്കെ, റെഗുലർ ഓർഡർ കിട്ടുന്ന രീതിയിലുള്ള ഒരു ബിസിനസ്സിലേക്ക് മാറണം അല്ലേ?
പിന്നെ വലിയ ആ നമുക്കിപ്പോ എന്താ പറയാ, ബിസിനസ് അടിസ്ഥാനത്തിൽ ചെയ്യാനായിട്ട് അറിയണില്ല. നമ്മള് വീട്ടില് ഒക്കെ ഉണ്ടാക്കുമ്പോ എങ്ങനെയാണോ ചെയ്യണേ ആ ഒരു രീതിക്ക് നമുക്ക് ചെയ്യാൻ പറ്റണുള്ളൂ. ഉം. ഉം. കൂടുതല് ലാഭം കിട്ടുന്ന തരത്തിൽ നമുക്കത് ചെയ്യാൻ പ അറിയണില്ല. എന്ത് എങ്ങനെ ചെയ്താലാണ് നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ കഴിയാന്നുള്ളത് അറിയണില്ല.
അതെ.
അത് നമ്മൾ കഷ്ടപ്പെട്ട് വരുമ്പോ ചിലപ്പോ ഒരു ഇത്രയും ഒരുപാട് ഒരു ഹാഫ് ടൈം ദിവസമൊക്കെ നമ്മള് പണിയെടുത്താലും കുറച്ച് ലാഭമൊക്കെയാണ് നമുക്ക് അതിന് കിട്ടണത്.
നമ്മളൊരു എഫിഷ്യൻസി നമുക്ക് അവർ വിചാരിക്കുന്ന ഔട്ട്പുട്ട് കിട്ടുന്നില്ല.
അപ്പോ കിട്ടുന്നില്ല കിട്ടുന്നില്ല, അതാണ് വിഷയം.
പരിഹരിക്കാൻ ശ്രമിക്കാം.
ഇൻഷാ അള്ളാ, ഇൻഷാ അള്ളാ,
ആ, തീർച്ചയായിട്ടും ഒരു മാറ്റം നമുക്ക് വരുത്താം. പറയാം.
ഇൻഷാ അള്ളാ.
ഓക്കെ, ഞാൻ മൈക്ക് അടുത്ത ആൾക്ക് കൊടുക്കട്ടെ?
ഓ.
ഓക്കെ, മ്യൂട്ട് ചെയ്തോളൂ. അടുത്ത സംസാരിക്കാനുള്ള ആളൊന്ന് മൈക്ക് ഓൺ ചെയ്ത് സംസാരിച്ചോളൂ. എനിക്ക് കുറെ ആളുകൾക്ക് എടുക്കുന്ന കാരണം കൺഫ്യൂസ് ആണ് ഞാൻ. ആ, നമ്മുടെ ഈ കോഴ്സിന് കൊടുത്തതിൽ ടിന്റു എന്ന് പറഞ്ഞ ആള് നമ്മൾ നന്നായിട്ട് ഓർക്കുന്നില്ല. Tintu, hi, hello Tintu. നിങ്ങൾ ആരെങ്കിലും സംസാരിക്കാത്തുണ്ടോ? ഒന്ന് ഹാൻഡ് റൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിരിക്കും. ഓക്കെ, അപ്പൊ എല്ലാവരും നമ്മൾ ഏകദേശമുള്ള ആളുകളായിട്ട് ആ, പരിചയപ്പെട്ടിട്ടുണ്ട്. അഭിഷാകം എന്ന് പറയുന്ന ആള് മ്യൂട്ട് ചെയ്യണം. ഓക്കെ, അപ്പൊ നമ്മുടെ നമ്മള് ആദ്യമായിട്ട് നമ്മളൊരു ഇൻട്രോ തരാണ്. ആ, വ്യത്യസ്തമായ ബിരിയാണികൾ. അപ്പൊ എന്ന് പറയുമ്പോ നമ്മളൊക്കെ വിചാരിക്കും വ്യത്യസ്തമായ ബിരിയാണികൾ അതെന്താ വ്യത്യാസം എന്നുള്ളത്. അപ്പോ ഞാന് ഇതില് മിസ്റ്റർ സണ്ണി എന്ന് പറയുന്ന ഒരാളുണ്ട്, ആ, നമ്മുടെ അടുത്ത് പഠിച്ച ഒരാളാണ്. ഹായ് സണ്ണി, പറയൂ.
മൈക്ക് മ്യൂട്ട് ചെയ്തോളൂ.
ഹായ്.
വ്യത്യസ്തമായ ബിരിയാണികളെ കുറിച്ച് താങ്കൾക്ക്, താങ്കൾ പഠിച്ച ആളാണ് നമ്മുടെ അടുത്ത് ഈ അടുത്ത അടുത്ത് പോയിട്ടുള്ള, ഒന്ന് പറഞ്ഞു കൊടുക്കൂ.
നമ്മള് ഏറ്റവും ചുരുങ്ങിയ സമയം കൊണ്ട് പലതരം ബിരിയാണികൾ വെക്കാൻ പഠിപ്പിക്കുന്ന ഒരു നല്ല സ്ഥാ നല്ല സ്ഥാപനമായിട്ടാണ് ഞാൻ കണ്ടത്. നമുക്ക് സവോള കട്ട് ചെയ്യാൻ പോകണ്ട, ഉള്ളി അരിയാൻ പോകണ്ട, ടൊമാറ്റോ അരിയാൻ പോകണ്ട, മുളക് കട്ട് ചെയ്യാൻ പോകണ്ട, ഇതൊന്നും ചെയ്യാതെ തന്നെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് മനുഷ്യരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് വളരെ വളരെ രുചികരമായ ഒരു ബിരിയാണി പലതരത്തിലുള്ളത് വയ്ക്കാൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഞാനിവിടെ പഠിച്ചത് തലശ്ശേരി ബിരിയാണി പഠിച്ചു.
ഒരു സ്റ്റോപ്പ്, ഒരു ഒരു സ്റ്റോപ്പ് സണ്ണി സണ്ണി ഒരു സ്റ്റോപ്പ്. ഇത് ഇപ്പൊ എല്ലാവരും ക്ലാസ് കേൾക്കുമ്പോ നമ്മൾ നോക്കണം, അല്ലാത്തവരെ നമ്മൾ ക്ലാസ്സിന് ലെഫ്റ്റ് അടിച്ച് പുറത്തേക്ക് ഇടണം. ക്ലാസ് കേൾക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും നമ്മൾ ചില സമയത്ത് ഇങ്ങനെ ചോദിക്കും, അവർ അലർട്ട് അല്ലെങ്കിൽ നമ്മൾ അപ്പൊ പിടിക്കും കേട്ടോ. അപ്പൊ ഈ കാര്യം അങ്ങനെ പലതരം ബിരിയാണിനെ കുറിച്ച് നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത്, നിങ്ങൾക്കത് കേൾക്കണം എന്ന് ആഗ്രഹമുള്ളവര് യെസ് എന്നൊന്ന് ടൈപ്പ് ചെയ്താൽ, ഫുള്ളായിട്ട് പെട്ടെന്ന് തന്നെ കേൾക്കണം എന്ന് ആഗ്രഹമുള്ളവർ യെസ് എന്നൊന്ന് ടൈപ്പ് ചെയ്യണം. ടൈപ്പ് ചെയ്യാൻ അറിയാത്തവര് താഴെ നമ്മള് നമ്മള് ഈ ഇത് ഓഫ് ചെയ്യുന്നതിന്റെ അപ്പുറത്ത് ഒരു മൂന്ന് ബട്ടൺ ഉണ്ട്, അതിൽ ഞെക്കി കഴിഞ്ഞാല് യെസ് നമുക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ തംസ് ഓക്കെ സമം. ഓക്കെ, മൂന്ന് നാലാളാണ് ഇതിൽ അലർട്ടായിട്ട് കാണുന്നുള്ളൂ. നാല് അഞ്ച് ആറ് ഏഴ് എട്ട്, എല്ലാവരും ക്ലാസ് ശ്രദ്ധിക്കണമെന്നുള്ള എനിക്ക് ചെക്കണം. ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ഇരുപത്തി ചില ആളുകൾ ബുക്ക് ചെയ്തിട്ടുണ്ട് നമ്മൾ ക്ലാസ്സിന്. ഓക്കെ, ഏകദേശം എല്ലാവരും കാണുന്നുണ്ട്. എല്ലാവരും ആക്റ്റീവ് ആയിരിക്കണം. ഓക്കെ, ആക്റ്റീവ് ആവില്ലേ എല്ലാവരും? ഒരു എല്ലാവരും ആ എല്ലാവരും രാജേഷ് എല്ലാവരും ആക്റ്റീവ് ആയിരിക്കണം. കാരണം നമ്മൾ ക്ലാസ് എടുക്കുമ്പോൾ എല്ലാവരും അതിൽ അലർട്ടാണ്, എല്ലാവരും അത് ശ്രദ്ധിക്കണമെന്ന് പറയുമ്പോഴാണ് നമുക്കും സന്തോഷമുള്ളത്. പലരും ഫേസ് ഇതിൽ നമുക്ക് കാണുന്നില്ല. പറ്റാവുന്ന എല്ലാവരും ക്യാമറ ഓൺ ആക്കിയിരിക്കണം, അതാണ് അതിന്റെ ഒരു ഭംഗി. കാരണം ഗൂഗിൾ മീറ്റ് എന്ന് പറഞ്ഞാൽ മീറ്റാണ്, നമുക്ക് കാണാം. ഒരാളെ മുഖത്ത് നോക്കുമ്പോഴാണ് നമുക്ക് ആ എക്സ്പ്രഷൻ അറിയാൻ പറ്റുക. നിങ്ങളെല്ലാവരും, ഞാൻ ഈ വലിയ സ്ക്രീനിൽ എല്ലാവരും മുഖം കാണുന്നുണ്ട്. അപ്പോ നമുക്കൊരു കാണുമ്പോ അറിയാം എക്സ്പ്രഷൻ, ആ വിദ്യാർത്ഥിയുടെ ഒരു വിദ്യാർത്ഥിക്ക് മനസ്സിലാവുണ്ടോ ഇല്ലേ. പരമാവധി എല്ലാവരും ക്യാമറ ഓൺ ആക്കിയിട്ട് വെളിച്ചത്ത് ഇരിക്കണം, ഇരിക്കാൻ ശ്രദ്ധിക്കുക. ഓക്കെ സണ്ണി പറയും. കണ്ടിന്യൂ.
ഞാനിവിടുന്ന് പഠിച്ചത് ഇപ്പോ വളരെ വലിയൊരു ലിസ്റ്റാണ്. അതിൻ്റെ ചെറിയൊരു ഞാൻ സംക്ഷിപ്തമായ രൂപത്തിൽ പറയാം. തലശ്ശേരി അഥവാ സുൽത്താൻ ബിരിയാണി, ഹൈദരാബാദി ബിരിയാണി, ആമ്പൂർ ബിരിയാണി. ഇനി ഇതിനെ വേണമെങ്കിൽ മാറ്റി മാറ്റി ഒരു പത്തറുപത് ബിരിയാണിയാക്കി മാറ്റാ മാറ്റാവുന്ന രീതിക്കാണ് പഠിപ്പിച്ചിരിക്കുന്നത്. ഇത് കൂടാതെ ചൈനീസ് വിഭവങ്ങൾ, fried rice, Manchurian, chilli chicken എന്ന് വേണ്ട ഒരു ലിസ്റ്റ് അതുമുണ്ട്. അതും കൂടാതെ എനിക്കൊരു ഗിഫ്റ്റ് കിട്ടിയത് ബേക്കിംഗ് ആണ്.
ബിസ്ക്കറ്റും കുക്കീസും ബ്രെഡും കേക്കും പപ്സും എന്ന് വേണ്ട ഒരു നീണ്ട ലിസ്റ്റ് അതും കൂടെ അങ്ങ് പോകും. അതിന് ഞങ്ങൾക്ക് ഒരു ഗ്രൂപ്പിന് ഉണ്ടായിരുന്ന ബാച്ചിന് ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ് അതും കിട്ടിയിരുന്നു. ഇപ്പം ഡൽഹിയിൽ എത്തിയിട്ടുണ്ട്. ഡൽഹിയിൽ നിന്നാണ്, പത്ത് മുപ്പത്തി രണ്ട് വർഷമായി ഡൽഹിയിലാണ്. ഇവിടെ ഒരു ചെറിയ സംരംഭം തുടങ്ങാനുള്ള പരിപാടിയാണ്. അതിനുവേണ്ടി പലരെയും കാണുകയും സംസാരിക്കുകയും പലതും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നാണ് എനിക്ക് ആദ്യമായിട്ട് ഇവിടെ ഒരു ബിരിയാണി വെക്കാൻ പറ്റിയത്. ഞാൻ തലശ്ശേരി ബിരിയാണി ഒരെണ്ണം വെച്ചു. ഇവിടെ അര കിലോ അരി കൊണ്ട് അര കിലോ കോഴി കൊണ്ട്. So thank you so much. ആർക്കെങ്കിലും
ഓക്കെ, ബിരിയാണി ബിരിയാണിയുടെ ടേസ്റ്റുകളെ കുറിച്ചിട്ട് എന്താ നിങ്ങൾ നിങ്ങൾ മുന്നേ കഴിച്ച ബിരിയാണികളുടെ ടേസ്റ്റും
നമ്മൾ ബിരിയാണിയുടെ പേരെടുത്ത് പറഞ്ഞാൽ തലശ്ശേരി ബിരിയാണി ഇന്ന് കഴിച്ചാലും നാളെ കഴിച്ചാലും മറ്റന്നാൾ കഴിച്ചാലും ടേസ്റ്റ് ഒന്നാണ്.
ആ ആ
അതുപോലെ ഏത് ബിരിയാണി എടുത്ത് കഴിച്ചാലും ആ പേര് പറഞ്ഞ് കഴിച്ചോ അതിന്റെ ടേസ്റ്റ് അത് തന്നെ കിട്ടും.
ആ ആ
ഉപ്പ് കൂടിയെന്നോ കുറഞ്ഞെന്നോ.
ഡൽഹി എക്സ്പീരിയൻസ് എന്താണ്?
ഇരുപത്തഞ്ചാം തീയതി അല്ലേ?
ഇതാണ് പ്രത്യേകമായിട്ട് അളവും തൂക്കവും സമയവും വെച്ച് പഠിപ്പിച്ചത്, ഞങ്ങൾ പഠിച്ചതും
അല്ലേ?
ഡൽഹി എക്സ്പീരിയൻസ് എന്താണെന്ന് പറയാം.
ചെയ്തതും. പിന്നെ
ഡൽഹിയിലുള്ള മറ്റു ബിരിയാണികളുടെ എക്സ്പീരിയൻസുമായിട്ടൊന്ന് കമ്പയർ ചെയ്ത് പറയാം.
ഡൽഹിയിലെ ബിരിയാണിയായിട്ട് കമ്പയർ ചെയ്താൽ നമ്മൾ ഉപ്പുവെള്ളം കുടിക്കുന്നതിന് തുല്യമാണ്.
മറ്റന്നാളല്ലേ? നാളെ അറിയിക്കൂട്ടോ. അതെ അതെ.
വലിയ ലോങ് റൈസിനുള്ള ബിരിയാണി ആയിരിക്കും, പകുതി അരി വെന്തിട്ട് വെന്തിട്ടുണ്ടാവും.
ഇല്ല, ഞാൻ മറ്റന്നാൾ എന്നാൽ ഡയറക്റ്റ്
കോഴി ചിലപ്പോൾ വെന്ത് കാണും, ചിലപ്പോൾ വെന്ത് വെന്ത് കാണുകയില്ല.
അത് തിരക്കില്ല.
കഴിച്ചു കഴിഞ്ഞാൽ
ഇവിടുന്ന് പഠിച്ച ബിരിയാണി ഡൽഹിയിൽ പ്രയോഗിക്കാൻ പറ്റുമോ മിസ്റ്റർ സണ്ണി?
എന്തോ
ഇവിടുന്ന് പഠിച്ച ബിരിയാണി ഡൽഹിയിൽ പ്രയോഗിക്കാൻ പറ്റുമോ?
ആ, ഞാൻ ട്വൻറ്റി ഫൈവ് കെ പെൻഡിങ് ഉണ്ടല്ലേ?
പറ്റണം, പറ്റും. ഞാൻ ഇന്നലെ എൻ്റെ ഓഫീസിൽ പോയിരുന്നു, മുമ്പേ സംസാരിച്ചു പരിചയമെല്ലാം വന്നിട്ടുണ്ട്. ഇനി അവർക്ക് സാമ്പിളൊന്ന് സാമ്പിളിങ് ചെയ്യാൻ പോകണം.
വരുന്നതിന് മുന്നേ ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പം പബ്ലിക്കിന്റെ എന്താണ്, ഡൽഹി പബ്ലിക്കിന്റെ എന്താണ് റിയാക്ഷൻ എനിക്കറിയാൻ പറ്റും. വല്ല വ്യത്യാസങ്ങൾ വരുത്താൻ സാറുമായിട്ട് ഞാൻ ബന്ധപ്പെടുന്നതാണ്.
ഓക്കെ ഓക്കെ, വിളിക്കാം വിളിക്കാം.
ഓക്കെ.
ഓക്കെ, അപ്പൊ നമ്മള് ഈ ബിരിയാണിക്ക് ബിരിയാണിനെ സംബന്ധിച്ച് നമ്മൾ പലപ്പോഴും കടകളിൽ പോയി ചോദിക്കുകയാണ് ചെയ്യുക, ചേട്ടാ എനിക്കൊരു നല്ലൊരു ബിരിയാണി റൈസ് വേണം.
ആ, എന്തായാലും വെള്ളിയാഴ്ച ഏഴ് മണിക്കുള്ളിൽ എത്തേണ്ടി വരും. ആ, വെള്ളിയാഴ്ച ഏഴ് മണിക്ക് എന്തായാലും എത്തണം.
അപ്പൊ കടക്കാരൻ പറയും ആ റൈസ് കൊണ്ടായിക്കോ ഈ റൈസ് കൊണ്ടായിക്കോ, അങ്ങനെയുള്ള കാര്യങ്ങൾ കടക്കാരൻ പറയുന്നത് കേട്ടിട്ട് നമ്മൾ ബിരിയാണി റൈസ് മേടിക്കും.
അതിൻ്റെ മുന്നേ എന്തൊക്കെ കൊണ്ടുവരണം എന്നുള്ളത് ഡീറ്റെയിൽസ് നാളെ അറിയിക്കാം.
നമുക്ക് അറിയില്ല എന്തൊക്കെയാണ് അതിന്റെ സംഭവങ്ങൾ എന്നുള്ളത്. അപ്പൊ ഇതിൽ ഹോട്ടൽ നടത്തുന്ന ഒരു മിസ്റ്റർ യൂനസ് ഉണ്ട്. ഹായ് യൂനസ്.
അല്ല, ഇവിടെ പോർഷൻ എത്ര?
ഹായ് യൂനസ്, ലൈനിലുണ്ടോ യൂനസ്?
ആ, സുഖമല്ലേ? രണ്ട് രണ്ട് കൊല്ലത്തിനാവില്ല.
റാഷി റാഷി
എന്തേ?
ഹായ് റാഷി. റാഷിദ്,
ആ.
കേൾക്കാവോ?
ആ കേൾക്കാം. നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഈ അരികളൊക്കെ, നമ്മൾ അരിനെ കുറിച്ചൊക്കെ പറഞ്ഞപ്പോ എന്താണ് ഉണ്ടായ അനുഭവം ഒന്ന് പറഞ്ഞു കൊടുക്കൂ.
അങ്ങനെ ഇത്ര കേട്ടില്ല. ഞാനിവിടെ ഹോട്ടലിലാണ് ഇപ്പൊ ഉള്ളത്, അതുകൊണ്ട് എനിക്ക് ഇയർഫോൺ ഇല്ല, കറക്റ്റ് കേൾക്കുന്നില്ല.
ഓക്കെ, അരി അരികളെ കുറിച്ചിട്ടേ നമ്മളെ അടുത്ത് നിന്ന് നിങ്ങൾ പഠിച്ച വിദ്യാർത്ഥിയാണല്ലോ, അരികളെ കുറിച്ചിട്ട് നിങ്ങൾ കേട്ടപ്പോ നിങ്ങൾക്ക് എന്താണ് ഉണ്ടായത്?
അതെ അതെ,
നിങ്ങൾ ഓൾറെഡി മൈസൂരിലൊക്കെ ഒരു സംരംഭം ചെയ്തിരുന്ന ആളല്ലേ?
തീർച്ചയായിട്ടും.
അപ്പൊ വ്യത്യസ്ത ബിരിയാണിക്ക് വ്യത്യസ്ത അരികളെ കുറിച്ചിട്ട് ഞങ്ങൾ ഇവിടെ ക്ലാസ് ഒക്കെ എടുത്തല്ലോ, എന്താണ് എന്ന് മനസ്സിലായ കാര്യം ഒന്ന് പറഞ്ഞു കൊടുക്കൂ.
മൊത്തമോ മൊത്തം പോലെ.
സാറിന്റെ ക്ലാസ്സിൽ വന്നതിന് ശേഷമാണ് ഇത്രമാത്രം അരികളുണ്ടെന്നും ആ അരി ഒരുപാട് വെറൈറ്റി ഉള്ളതും ആ അരികൾ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതൊക്കെ ഞാൻ സാറിന്റെ ക്ലാസ്സിൽ വന്നതിന് ശേഷം പഠിച്ചത്.
ഞാൻ മറ്റേ ഫോൺ ഡിസ്പ്ലേ മറ്റേ അപ്ഡേറ്റ്
ഇപ്പൊ ഞാൻ സാറിന്റെ ക്ലാസ്സിൽ വന്നതിന് ശേഷം ഞാനും
ആ, പക്ഷേ
ഹലോ.
ഏഹ്, അവിടുത്തെ ഒരു സ്റ്റുഡന്റായ യൂണിസും കൂടിയിട്ട് ഇപ്പോൾ ഒരു സംരംഭം മിനിയാന്ന് നമ്മൾ അവരെ ഓപ്പൺ ചെയ്യുന്നുണ്ട്.
കൊടുക്കും.
അപ്പോൾ ഞാൻ അവിടെയാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. ഞാൻ ഷോപ്പിലാണ് ഓൾറെഡി ഉള്ളത്. അരി എന്താണെന്നും അരിയെ കുറിച്ച് എന്താണെന്നും
ടച്ചില്ലല്ലോ?
ഏ?
എനിക്കറിയില്ലായിരുന്നു.
ടച്ചില്ലല്ലോ?
സാറിന്റെ ക്ലാസ്സിൽ വന്ന് സാറിന്റെ ക്ലാസ് ചെയ്തിട്ടാണ്
മുട്ടില്ല.
ആ.
അത്രമാത്രം വെറൈറ്റീസ് അരികളുണ്ടെന്നും ആ അരികളുടെ വേവും ആ അരികളുടെ ക്വാളിറ്റിയും ആ അരികളിൽ എങ്ങനെയൊക്കെ വ്യത്യസ്തമായിട്ടുള്ള സംഭവമുള്ളതൊക്കെ ബുഹാരി
ഫസ്റ്റ് ദിവസത്തെ നല്ല സ്നാക്സ്.
മതിയോ?
സാറ് എനിക്ക് പറഞ്ഞു, നമുക്കെല്ലാവരും പറഞ്ഞു തന്നു. അപ്പൊ അത് ഒരു കച്ചവടക്കാരന്, ഒരു ബിസിനസ് ചെയ്യുന്ന ആളിന്
Biriyani മാത്രമേ പിന്നെ നമുക്ക് എക്സ്ട്രാ ഫ്രീ ആയിട്ട് ബേക്കറി
കോഴിക്കോടും കോഴിക്കോട്ടേക്ക് മാറ്റിയാലോ?
തീർച്ചയായിട്ടും സാറിന്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യണം.
ഐറ്റംസ്, സ്നാക്സ് ഒക്കെ
ആ ക്ലാസ് അറ്റൻഡ് ചെയ്തതിനു ശേഷം നമ്മൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്.
പറ്റുന്നോ?
കാരണം അരികളെ കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ബിരിയാണി എങ്ങനെ വെക്കണം, അത് എങ്ങനെ ടേസ്റ്റ് കൊടുക്കണം, അത് എന്നും ഒരേ ടേസ്റ്റ് കൊടുക്കാനും എന്നും കസ്റ്റമറിനെ അട്രാക്ഷൻ ചെയ്യാനും നമുക്ക് ഇങ്ങനെ ഒരു ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ലെങ്കിൽ ഒരു ഗുരുവിന്റെ കീഴിൽ പഠിക്കാന്നുള്ളത് വലിയൊരു നമ്മളെ സംബന്ധിച്ച് വലിയൊരു അനുഗ്രഹമാണ്.
ബുക്കിങ്സ് ഒക്കെ കേട്ടിട്ടുണ്ടോ? ബുക്കിങ്സ് ഒക്കെ കേട്ടിട്ടുണ്ടോ? വാട്സപ്പിൽ നിന്ന് എടുത്തോ.
സാറിനെ കാണാൻ പറ്റിയതിനും ചെയ്യാൻ പറ്റിയതൊക്കെ. അരി അരിയെ അരി ഇത്ര വ്യത്യസ്തമായിട്ടുള്ള അരികളുണ്ടെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. സാറിന്റെ ക്ലാസ് വന്ന് സാറ് വന്ന not ആ നോട്ടിൽ എല്ലാം ഞാൻ എഴുതിച്ചിട്ടുണ്ട്.
Q R code അടിക്കണം.
ഒരു കൈ- ഞാൻ ആരെയും അറിഞ്ഞിട്ടുള്ള ഒരു കൈമ റൈസ് മാത്രമേ എനിക്ക് അറിയുള്ളൂ.
അവസ്ഥ
കൈമ റൈസിൽ തന്നെ എത്ര വ്യത്യസ്തമായിട്ടുള്ള കാറ്റഗറീസ് ഉണ്ടെന്നുള്ളത് സാറിന്റെ ക്ലാസ് വന്ന് എനിക്ക് അറിയാൻ പറ്റിയത്, സാറ് പറഞ്ഞ വിവരം വെച്ചിട്ട് അറിയാൻ പറ്റിയത്.
ക്ലിയറായില്ലല്ലോ.
പിന്നെ ബിരിയാണി ഇത്ര ടേസ്റ്റില് ഞാൻ ഒരുപാട് ഹോട്ടലിൽ കയറി ബിരിയാണി കഴിക്കുന്ന ആളാണ്. നമ്മുടെ ബിരിയാണിക്കുള്ള ഒരു മാർക്കറ്റ് ഇപ്പൊ ഞാനിവിടെ ബിരിയാണി ഇവിടെ ചെയ്- ഞാൻ ചെയ്യുന്നത് അവിടെ ഇപ്പൊ ഈ ഹോട്ടലിൽ ഞാനാണ് ബിരിയാണി മാസ്റ്റർ. ബിരിയാണി കഴിക്കാൻ അറിയുമായിരുന്നു. പല ഡിഷും ചെയ്യുമായിരുന്നു, റോസ്റ്റ് ചെയ്യും, സാൻഡ് ചെയ്യും, ജ്യൂസ് ചെയ്യും. പക്ഷേ എനിക്ക്